കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ സംവാദവേദിയിൽ സംവിധായകൻ ജൂഡ് ആന്റണി ജോസഫും കാണികളും തമ്മിൽ തർക്കം. ജൂഡ്, സിനിമാ നിരൂപകൻ മനീഷ് നാരായണൻ, ജി ആർ ഇന്ദുഗോപൻ എന്നിവർ അണിനിരന്ന സംവാദത്തിലാണ് തർക്കം നടന്നത്. രണ്ടായിരത്തി പതിനെട്ട് സിനിമയിൽ മുഖ്യമന്ത്രിയെയും സർക്കാർ സംവിധാനങ്ങളെയും അവഗണിച്ചു എന്ന രീതിയിൽ ഒരു കാണി ചോദിച്ച ചോദ്യമാണ് തർക്കത്തിലേക്ക് നയിച്ചത്. ഈ സെഷനാകെ താൻ ഇതിനുള്ള ഉത്തരം നൽകിയതാണെന്നും ചോദ്യം ചോദിച്ചയാൾക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ടെന്നും അത് തന്റെ ദേഹത്തേക്ക് ഇടേണ്ടതില്ലെന്നും ജൂഡ് പറഞ്ഞു. മുഖ്യമന്ത്രിയെ ഞാൻ അപമാനിച്ചിട്ടില്ല. കേരളത്തിന്റെ ഒരുമയാണ് ആ ചിത്രത്തിൽ കാണിച്ചത്. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലെന്ന് നിങ്ങൾ അഭിനയിക്കുകയാണ്. ഒരു രാഷ്ട്രീയവും ഇല്ലാത്തയാളാണ് ഞാൻ. നിങ്ങളുടെ രാഷ്ട്രീയം എനിക്ക് മനസ്സിലാകും. അതുകൊണ്ട് ഉത്തരം പറയാൻ സൗകര്യമില്ലെന്ന് ജൂഡ് പറഞ്ഞു. ചോദ്യം ചോദിച്ചയാളോട് ഏത് ബ്രാഞ്ച് സെക്രട്ടറിയാണെന്നും ജൂഡ് ചോദിച്ചു. ഇതോടെ ചോദ്യം ചോദിക്കുമ്പോൾ പാർട്ടി അംഗമാണോ എന്ന് പരിശോധിക്കുകയല്ല, ഉത്തരം നൽകുകയാണ് വേണ്ടതെന്ന് സദസ്സിൽ നിന്നും പ്രതിഷേധമുയർന്നു. ഇതോടെ ചർച്ചയുടെ മോഡറേറ്ററായ മാധ്യമപ്രവർത്തകൻ ജോസി ജോസഫ് ഇടപെട്ട് സംസാരിച്ചു. സിനിമയെ വിമർശിക്കാം, അധിക്ഷേപിക്കേണ്ട ആവശ്യമില്ലെന്നും ജോസി പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിൽ മുഖ്യമന്ത്രിയെ മോശമായി ചിത്രീകരിച്ചിട്ടില്ലെന്നും നിങ്ങൾ സിനിമയെടുത്തിട്ട് സംസാരിക്കൂ എന്നും ജോസി പറഞ്ഞതോടെ കാണികൾക്കിടയിൽ നിന്ന് വീണ്ടും തർക്കമുയർന്നു.